Baby girl. സർവം മായയ്ക്ക് ശേഷം വന്ന NivinPauly യുടെ സിനിമ ബേബി ഗേൾ കണ്ടു. അരുൺ വർമ്മ സംവിധാനം ചെയ്ത സിനിമ എഴുതിയിരിക്കുന്നത് ബോബി സഞ്ജയ് ടീമാണ്. ഒരു സ്വകാര്യ ആശുപത്രിയിൽ നിന്നും ഒരു ന്യൂബോൺ ബേബി മിസ്സാകുന്നതും പിന്നീട് ഇരുപത്തിനാല് മണിക്കൂറിൽ നടക്കുന്ന അന്വേഷണങ്ങളും തുടർ സംഭവങ്ങളുമാണ് ബേബി ഗേളിൽ പശ്ചാത്തലമാക്കുന്നത്. ഈ സിനിമയുടെ മൊത്തം കഥ ഒരു ചെറിയ പാരഗ്രാഫിൽ നമുക്ക് പറയുവാൻ കഴിയും. അങ്ങനെ കഥയുടെ ഒരു ഔട്ട്ലൈൻ കേട്ടാൽ വികാരപരമായി നമ്മെ ടച്ച് ചെയ്യുന്ന ഘടകങ്ങൾ ഈ കഥയിലുണ്ട്. പക്ഷേ അങ്ങനെയൊരു കഥ രണ്ട് മണിക്കൂറിലധികം ലെങ്ത്തുള്ള സ്ക്രീൻ പ്ലേ ആക്കി മാറ്റിയപ്പോൾ എന്തൊക്കെയോ മിസ്സിംഗ് മൊത്തത്തിൽ ഫീലായി. കുഞ്ഞിനെ കാണാതാവുന്നതും പരാതി വരുന്നതും പോലീസ് ടീം അന്വേഷണം ആരംഭിക്കുന്നതും ഉൾപ്പെട്ട ഒന്നാം പകുതി ശരാശരി രേഖയിൽ നിന്നു. ഒരു ചെറിയ ഇമോഷണൽ വഴിത്തിരിവ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്റർവെല്ലിന് കാണികളെ ബേബി ഗേൾ പുറത്തേക്ക് വിടുന്നത്. പിന്നീട് രണ്ടാം പകുതിയിൽ അല്പം വികാരപരമായ കാര്യങ്ങളും NivinPauly യുടെയും മറ്റു ചില കഥാപാത്രങ്ങളുടെയും വ്യക്തിജീവിതത്തിലൂടെയും സിനിമ കടന്നുപോകുന്നു. കഥയ്ക്കും പ്രേക്ഷക ചിന്തയ്ക്കും അർഹതപ്പെട്ട ഒരു ക്ലൈമാക്സോടെ പടം നിർത്തിയതായും തോന്നി. NivinPauly യെ കൂടാതെ ചിത്രത്തിൽ ലിജോ മോൾ, സംഗീത് പ്രതാപ്, നന്ദു, അഭിമന്യു തിലകൻ, ശ്രീജിത്ത് രവി, മേജർ രവി, കിച്ചു ടെല്ലസ്, ജാഫർ ഇടുക്കി, അസീസ് നെടുമങ്ങാട്, അതിഥി അശ്വത്, അനൂപ് തുടങ്ങിയ ഒരു നീണ്ട താരനിര തന്നെ ബേബി ഗേളിൽ ഉണ്ട്. സംഭവം നടക്കുന്ന ഹോസ്പിറ്റലിലെ അറ്റൻഡർ വേഷമാണ് നിവിൻ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഒരു സാധാരണക്കാരൻ്റെ വേഷം അതിമാനുഷികതയോ ഓവറാക്കലോ ഇല്ലാതെ അദ്ദേഹം ഭംഗിയായി ചെയ്തു ഫലിപ്പിച്ചു. അഭിമന്യു തിലകൻ്റെ പോലീസ് വേഷവും സംഗീതിൻ്റെ സഹോദരൻ വേഷവും ലിജോമോളുടെ അമ്മ വേഷവും ഒക്കെ തന്നെ നന്നായി. ടെക്നോളജി ഇത്രയും വികസിച്ച ഇക്കാലത്ത് ഒരു പട്ടണത്തിലെ ഹോസ്പിറ്റലിൽ നിന്നും കൈക്കുഞ്ഞിനെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന സംഭവം മൊത്തത്തിൽ അവതരിപ്പിച്ചിരിക്കുന്ന സിനിമയിൽ പലയിടങ്ങളിലും ചില ലോജിക്കുകൾ വർക്കാവാത്തതായി പേഴ്സണലി തോന്നി. നേരത്തെ പറഞ്ഞ പോലെ വൺ ലൈൻ വൺ ലൈൻ ആയി പറയുമ്പോൾ ഇഷ്ടപ്പെടാവുന്ന അല്ലെങ്കിൽ ഒരു ചെറുകഥ ആയിരുന്നെങ്കിൽ ഒരു വട്ടം കൂടെ വായിക്കാം എന്ന് തോന്നിപ്പോകുന്ന ഈ കഥയെ സ്ക്രീനിലേക്ക് ആക്കിയപ്പോൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ കല്ലുകടികൾ ഫീൽ ചെയ്തു. ബോബി സഞ്ജയ് കൂട്ടുകെട്ടിലെ വലിയ ഹിറ്റുകളുടെ വേവ് ലെങ്ത്തിൽ ബേബി ഗേൾ എത്തില്ല എങ്കിലും എന്തായിരിക്കും സംഭവിക്കുക സംഭവിക്കുക അല്ലെങ്കിൽ മേക്കർ എങ്ങനെയാണ് കഥ കൊണ്ടുപോകുക എന്നൊരു ചെറിയ ആകാംക്ഷ പ്രേക്ഷകന് കൊടുത്തുകൊണ്ടാണ് സിനിമ കഥ പറഞ്ഞു പോയിരിക്കുന്നത്. NivinPauly ക്ക് മൊത്തത്തിൽ സ്ക്രീൻ ടൈം കുറവുമാണ്. ഇൻ ഷോർട്ട്, ഒരു ഇമോഷണൽ എലമെൻ്റ് ഉള്ള ഒരു പാതി ത്രില്ലർ സ്വഭാവമുള്ള ഒരു തവണ കണ്ടിരിക്കാവുന്ന തരക്കേടില്ലാത്ത സിനിമയാകുന്നു ബേബി ഗേൾ. മൊത്തത്തിൽ ഇതൊരു വമ്പൻ പടവുമല്ല, വളരെ മോശം പടവുമല്ല, ഒരു ഡീസൻറ്റ് ഇമോഷണൽ ത്രില്ലർ എന്ന് പറയാം.